കുമളിയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് നേരെ സി.പി.എം. ആക്രമണം നടത്തിയതായി പരാതി. സമൂഹമാധ്യമത്തിൽ സി.പി.എം. നേതാക്കളെ അപമാനിച്ച് കമന്റിട്ടുവെന്നാരോപിച്ചായിരുന്നു ആക്രമണം. കുമളി മൂന്നാം മൈൽ സ്വദേശി ജോബിൻ ചാക്കോയ്ക്കാണ് മർദ്ദനമേറ്റത്.
ഇന്നലെ രാത്രി ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങവേ മൂന്നാം മൈൽ കുരിശുപള്ളിക്ക് സമീപമായിരുന്നു സംഭവം. ഇരുമ്പാണി തറച്ച തടിക്കഷ്ണങ്ങൾ ഉപയോഗിച്ച് ജോബിന്റെ ഇടത്തേക്കാൽ തല്ലിയൊടിച്ചു. കാലിൽ ആഴത്തിൽ മുറിവും കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റതിനാൽ ജോബിൻ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സിപിഎമ്മിനെതിരായ സമൂഹമാധ്യമ പ്രതികരണത്തെ തുടർന്നായിരുന്നു ആക്രമണം.
ഞാൻ പണിയും കഴിഞ്ഞ് വീട്ടിലോട്ട് വരുന്ന വഴിയായിരുന്നു. അപ്പം ബൈക്കിനാണ് വന്നത്. പെട്ടെന്നൊരു ജീപ്പ്, ബൈക്കിനാണ് വീട്ടിലോട്ട് വന്നത്. പെട്ടെന്നൊരു ജീപ്പ് മുന്നിൽ കൊണ്ട് നിർത്തി. കുറേ ആൾക്കാർ ചാടി ഇറങ്ങി. ഒരാൾ ഒരു വാളിനെന്റെ തലക്കിട്ട് വെട്ടി. അന്നേരത്തിന് ഞാൻ ഒഴിഞ്ഞു മാറി താഴോട്ട് വീണു ബൈക്കിൽ നിന്ന്. വീണ വഴിക്ക് ആ പുള്ളി കാലിനിട്ട് വെട്ടി. അതോടെ ഞാൻ വീണുപോയി. പിന്നെ കുറേ ആൾക്കാർ കമ്പി വടിയും കമ്പി വടിയായിട്ട് ഇറങ്ങി ഭയങ്കരമായിട്ട് അടിയായിരുന്നു. അങ്ങനെ കുറേ കഴിഞ്ഞവർ വണ്ടിയെല്ലാം വന്ന് ബ്ലോക്കായി ആൾക്കാരൊക്കെ ഓടി വന്നപ്പോഴത്തേക്കും ആണ് ഇട്ടിട്ട് പോയത്.
വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് സ്റ്റേഷനിൽ ഹാജരാകാൻ ജോബിനോട് വണ്ടിപ്പെരിയാർ പോലീസ് നിർദ്ദേശം നൽകിയിരുന്നു. അതിനിടെയാണ് ആക്രമണമുണ്ടായത്. പല വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് സമീപ ദിവസങ്ങളായി കുമളിയിലും വണ്ടിപ്പെരിയാറിലും സിപിഎം യൂത്ത് കോൺഗ്രസ് സംഘർഷങ്ങൾ പതിവായിട്ടുണ്ട്. Idukki vision, Kumily.